കേട്ടോ, അതേ ഈ സാധനം പൊട്ടിച്ചു. ഈ സാധനം പൊട്ടിച്ചിട്ട് ഇതിലുള്ളത് ഇതേ ഈ രണ്ട് പീസ്.
അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നി ഇപ്പോൾ ഇറങ്ങുന്ന ലേസിന്റെ ഒരു 1-2 പാക്കറ്റും മേടിച്ചിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ എന്ന്. അതിനകത്തുള്ള പോലെ എല്ലായിടത്തും ഇപ്പോൾ 2 പീസൊക്കെ തന്നെയാണോ വരുന്നത്, അതെന്തെങ്കിലും കൂടുതലുണ്ടോ? അങ്ങനെ നമ്മൾ രണ്ടെണ്ണം മേടിച്ചു.
ഇതാണ് 5 രൂപയുടെ ലേസിനകത്ത് നമുക്ക് കിട്ടുന്നത്. രണ്ട് 5 രൂപയുടെ പാക്കറ്റ് പൊട്ടിച്ചാണ് 10 രൂപയ്ക്ക് മൊത്തം കിട്ടുന്നത്. ഇപ്പോൾ ഈ lays challenge ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഒരു വീഡിയോ കണ്ടു, lays പൊട്ടിച്ച് തുറന്ന് നോക്കുമ്പോഴത്തേന് അതിനകത്ത് ഒരു പീസ് ചിലർക്ക് കിട്ടി, 2 പീസ് കിട്ടി എന്നുള്ള രീതിയിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 11 ഗ്രാമാണ്. ഈ ഒരു മെഷർമെൻറ്റ് കണ്ടാൽ അറിയാം 11 ഗ്രാമാണ് അതിനകത്ത് വേണ്ടിയത്. ഇപ്പോൾ ചിലർ പറയുന്നത് ഒരു 3 ഗ്രാം പോലും ഇല്ല, 4 ഗ്രാം പോലും ഇല്ല ചില പാക്കറ്റിൽ നിന്നുള്ളത്. അതിനുള്ള 1-2 വീഡിയോയും കണ്ടു. അപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം നോക്കാൻ വേണ്ടിയാണ് ഇത് മേടിച്ചത്. സോ ജസ്റ്റ് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം എന്താണെന്നുള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യമുണ്ട്, ഒരുപാടുണ്ടെന്ന് പറയുന്നില്ല. ഈ അടുത്ത കൂടെ ഒന്ന് പൊട്ടിക്കാം. ഇതാണ് 5 രൂപയുടെ ലേസിനകത്ത് നമുക്ക് കിട്ടുന്നത്. ചില വീഡിയോയിൽ ഇതുപോലത്തെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ കാണാറുള്ളൂ. 2 പീസ് മാത്രം ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന 1-2 വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഇപ്പം നോക്കിയത്. പക്ഷേ ഇതിനകത്ത് 5 രൂപയ്ക്ക് സാധാരണ കിട്ടുന്ന പോലെയൊക്കെ കിട്ടുന്നുണ്ട്. ഇത് നഷ്ടമൊക്കെ തന്നെ. എന്നിരുന്നാലും ഒന്നോ രണ്ടിനേക്കാളും കൂടുതൽ ഇച്ചിരി ബെറ്ററാണ്. 1 2 3 4 5 6 7 8 9, ചെറുത് വലുതായിട്ട് 9 പീസ്. സോ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉടായിപ്പ് സാധനം തന്നെയാണ് കേട്ടോ. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും, ഇപ്പോൾ 10 രൂപയ്ക്ക് 2 പാക്കറ്റൂടെ കൂട്ടിയാൽ ഇത്രയാണ് മൊത്തത്തിൽ കിട്ടുന്നത്. 2 പാക്കറ്റൂടെ കൂട്ടിയാൽ 10 രൂപയ്ക്ക് കിട്ടുന്ന ലേസാണിത് മൊത്തത്തിൽ. രണ്ട് 5 രൂപയുടെ പാക്കറ്റ് പൊട്ടിച്ചാണ് 10 രൂപയ്ക്ക് മൊത്തം കിട്ടുന്നത്. സോ ശരിക്കും നഷ്ടം തന്നെയാണിത്. സോ ലേസിലൂടെ അങ്ങനെ ആർക്കും താല്പര്യമില്ലെങ്കിലും മേടിക്കാതിരിക്കുക, പൈസ കളയാതിരിക്കുക, അത്ര ഇതിൽ പറയാനുള്ളൂ.